ക്യാപ്റ്റൻസിയിലേക്ക് അക്ബറും ആര്യനും നെവിനും. ആരടുത്ത ആഴ്ച വന്നു കഴിഞ്ഞാലും പാട്ട ഗേൾസിനും പരട്ട ഗേൾസിനും പട്ടായ ഗേൾസിനും ഒക്കെ നല്ല പണി വീഴും. കാരണം ആര്യനും അക്ബറും നെവിനുമാണ്. വലിയ റീസൺസ് ഒന്നും ഇല്ല. ഈ പറഞ്ഞതുപോലെ നോമിനേഷൻ, ഇവരുടെ എന്താ പറയുക, ഈ പറഞ്ഞ ടാസ്കുകളിലുള്ള മികവ്, സംഭവങ്ങൾ ഒക്കെ തന്നെയാണ് പറഞ്ഞത്. അത് മാത്രമല്ല, ഇന്നിപ്പോ കുറേ പേര് ഈ പറഞ്ഞ കണക്ക് ഔട്ടായി ഔട്ടായി പലരും ഔട്ടായി പലരും ഔട്ടാവാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇതെല്ലാം കാണുന്നുണ്ട്. ഒന്നും അറിയത്തില്ല, സത്യമായിട്ട് പറയാം. അവിടെ എനിക്ക് തോന്നുന്നു ലാൽ ഇന്നിപ്പം സാധാരണ ഈ സമയമാകുമ്പോൾ ഔട്ടായി ഔട്ടായി എന്ന് പറഞ്ഞ് വന്നോണ്ടിരിക്കും. ലാലേട്ടൻ അവിടെ ഇപ്പോഴെങ്ങാണ്ട് എത്തിയിട്ടേ ഉള്ളൂ. എന്തിന്റെ ദൃശ്യം ത്രീയുടെ ഒക്കെ ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു ഇന്നലേക്ക്. അപ്പം ഇന്ന് നല്ല ലേറ്റായിട്ടേ വീക്ഷണ കഴിയത്തുള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു നാളെ മറ്റന്നാളൊക്കെ നമ്മൾ എന്താ പറയുക, ഞെട്ടാൻ തയ്യാറായിട്ടുള്ള എന്തെങ്കിലും ആവുമോ എന്നൊന്നും അറിയത്തില്ല. നമുക്ക് നോക്കാം എന്തായാലും. അതിനെപ്പറ്റി പറയണ്ട, ലൈവിൽ ഇപ്പം എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യം പറയാം. ഓക്കെ, അപ്പോ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതൽ മണി എത്രയായി, മൂന്നര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ക്യാപ്റ്റൻസി ആണ്. ഇവർ അതിനുശേഷം ഫുഡ് കഴിക്കുന്നു. ഫുഡിന് ശേഷം കുറച്ച് അല്ലറ ചില്ലറ നോർമൽ അനീഷിനെ ഒറ്റപ്പെടുത്തുന്നു, അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെയുള്ള ചെറിയ ചെറിയ സംസാരങ്ങൾ. അതിനുശേഷം ക്യാപ്റ്റൻസി നോമിനേഷൻ വരുന്നുണ്ട്. ക്യാപ്റ്റൻസിയിൽ അനീഷ് നെവിന്റെയും ഷാനവാസിന്റെയും പേരാണ് പറയുന്നത്. ഞാൻ ജനറൽ ആയിട്ട് റീസൺ പറയാം, കാരണം എല്ലാവരും പറയുന്ന സെയിം റീസൺ ആണ്. ഇപ്പൊ നെവിന്റെ പേര് മിക്കുള്ളവരും പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിൻ ആ പറയുന്ന കിച്ചനെ ക്രിട്ടിക്കൽ ആയിട്ടൊരു അവസ്ഥയിൽ കിടന്നപ്പോൾ അതിനെ വന്ന് ഏറ്റെടുത്തു. നെവിൻ ഉണ്ടാക്കിയ ഫുഡ് എങ്ങനെയോ അടിപൊളിയായി, വീട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ടാസ്കിലും അത്യാവശ്യം നന്നായിട്ട് കളിച്ചു. ആ സംഭവങ്ങളാണ് എല്ലാവരും നെവിന്റെ പേര് പറയുന്നത്. ഓക്കെ, എന്നിട്ട് then Aneesh അതുപോലെ ഷാനവാസിന്റെ പേര് പറയുന്നുണ്ട്. കിച്ചൺ ക്യാപ്റ്റനായിട്ട് നിന്ന് ഷാനവാസ് നന്നായിട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. ശരിയാണ്, കിച്ചൺ ക്യാപ്റ്റനായിട്ട് നിന്ന് ഷാനവാസ് പറ്റുന്ന ലെവലിൽ എനിക്ക് തോന്നുന്നു എല്ലാ ആഴ്ചയിലും കാണിക്കുന്ന രീതിയിലുള്ള ഒരു അലമ്പോ അങ്ങനെ വേറെ രീതിയിലൊരു ഒരു മോശവും ഷാനവാസിന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു ട്യൂസ്ഡേ മുതൽ വന്നിട്ടില്ല. ഇന്നിപ്പോ ഫ്രൈഡേ ആയതേ ഉള്ളൂ. മൺഡേ ഉണ്ടായിരുന്നു നോമിനേഷൻ ചെയ്തതിന്റെ കലിപ്പൊക്കെ. ട്യൂസ്ഡേ മുതൽ ആളൊന്ന് ഒതുങ്ങി, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഉള്ളത് പറയണമല്ലോ. ഞാൻ ഷാനവാസിനെ നെഗറ്റീവ് പറയുന്നോണ്ട് നിങ്ങൾ നെഗറ്റീവ് പറയുന്നു നെഗറ്റീവ് പറയുന്നെന്ന് നിങ്ങൾ പറയുന്നോണ്ടാണ് ഞാനിത് പറയുന്നത്. വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. കിച്ചൺ ക്യാപ്റ്റനായിട്ട് അയാൾ നന്നായിട്ട് തന്നെയാണ് ചെയ്തത്. അടുത്ത് നെവിൻ അക്ബറിന്റെയും ആര്യന്റെയും പേരാണ് പറയുന്നത്. അക്ബറിന് നല്ലതുപോലെ പറ്റും, അല്ലെങ്കിൽ ടാസ്കിൽ നല്ലതുപോലെ കളിച്ചു. എനിക്ക് തോന്നുന്നു അക്ബറിന്റെ പേര് ഈ പറയുന്ന പോലെ വീട്ടുകാർ പറയാൻ ഒരു റീസണും കൂടിയുണ്ട്. അക്ബറിന്റെ പാവയൊക്കെ അതിലടിച്ചോണ്ട് പോയതാണ്. അപ്പൊ അതിന്റെ ഒരു ഒരു സഹതാപത്തിന്റെ സ്ഥാനം അക്ബറിന് എല്ലാവരും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് വേറൊരു ഫാക്റ്റാണ്. മാത്രമല്ല അക്ബർ അക്ബറിന് പറ്റുന്ന പോലെ ടാസ്ക് നല്ല വൃത്തിയായിട്ട് കളിച്ചിട്ടുണ്ട്. Then ആര്യന്റെ പേര് നെവിൻ പറയുന്നുണ്ട്. ആര്യൻ നന്നായിട്ട് കളിച്ചുവല്ലോ, അവിടെ വേറെ നമുക്കൊരു എക്സ്പ്ലനേഷനും പറയാനില്ല. ലക്ഷ്മി നെവിന്റെയും ആര്യന്റെയും പേരാണ് പറയുന്നത്. സെയിം റീസൺ, വേറെ ഒരു ചേഞ്ചും ഇല്ല. അക്ബർ ആര്യന്റെയും നെവിന്റെയും പേര് പക്ക. ഇന്നത്തെ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പിസം നമുക്ക് ഫീൽ ചെയ്യും. ഗ്രൂപ്പിസം എന്നല്ല, എന്താണ് ഇവരവരുടെ പേര്, അവരിവരുടെ പേര്. നമ്മൾ ഇപ്പം അക്ബർ പറയുവാണെങ്കിൽ നെവിന്റെയും ആര്യന്റെയും പേരായിരിക്കും. ആര്യൻ പറയുവാണെന്നുണ്ടെങ്കിൽ നെവിന്റെയും അക്ബറിന്റെയും പേരായിരിക്കും. നെവിൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അക്ബറിന്റെയും ആര്യന്റെയും പേര്. ഇവർ മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് പറയും. അതുപോലെ തന്നെയാണ് ഈ പറയുന്ന പോലെ ഓപ്പോസിറ്റ് നടക്കുന്നത്. പറഞ്ഞുതരാം. അടുത്ത് ആര്യൻ പറയുന്നത് നെവിന്റെയും അക്ബറിന്റെയും പേര്. ഷാനവാസ് വരുന്നു, നെവിൻ കിച്ചൺ മാനേജ് ചെയ്തതിനെ ഒരു അടിപൊളിയായിട്ട് പറയുന്നുണ്ട്. Then നൂറയുടെ പേര് പറയുന്നു. അക്ബറിന്റെ പേര് പറയുവോ? അത് ഷാനവാസ് പറയത്തില്ല. അപ്പൊ പിന്നെ നൂറയുടെ പേര് പറഞ്ഞു. നൂറ ക്യാപ്റ്റൻ ആയിട്ടില്ല, അപ്പൊ വന്നു കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും എന്നൊക്കെയാണ് റീസൺ പറയുന്നത്. സാബുമോൻ ആര്യന്റെയും അക്ബറിന്റെയും പേര്. നൂറ ആര്യന്റെയും നെവിന്റെയും പേര് പറയുന്നുണ്ട്. അനുമോള് നൂറയുടെയും ആദിലയുടെയും പേര്. അനുമോടുത്ത ഒരു വേലയും നടക്കൂല, നീയൊക്കെ ഇനി എത്ര കളിച്ചാലും എൻ്റെ ഗ്രൂപ്പിനകത്തിരിക്കുന്നവരുടെ പേരെ ഞാൻ പറയുള്ളൂ, നൂറയും ആദിലയും. അത് ആദിലയ്ക്ക് കുറച്ചുകൂടെ പറ്റും, ഒരു ക്യാപ്റ്റൻ ഒരു തവണ കൂടെ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ പറ്റുമെന്നാണ് പറയുന്നത്. നൂറയ്ക്കാണെങ്കിൽ ക്യാപ്റ്റൻ ആയിട്ടില്ല, പറ്റുമെന്നാണ് പറയുന്നത്. അതാണ് റീസൺ ഒക്കെ കേൾക്കണം. അയ്യോ നിങ്ങൾ തല കറങ്ങും മക്കളെ, സത്യം പറയാമല്ലോ മക്കളെ. ഇപ്പൊ ജയിൽ നോമിനേഷൻ ആയാലും ഒരു ഒരു മണിക്കൂറായിരിക്കും ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് ജയിൽ നോമിനേഷൻ. അതുപോലെ തന്നെയാണ് ഒരു ക്യാപ്റ്റൻസി നോമിനേഷൻ ആണെങ്കിലും ഒരു മണിക്കൂർ. പക്ഷെ ഇവർ ഇവിടെ നടക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിൽ നോമിനേഷൻ ആണെങ്കിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ അങ്ങ് പോകും. ക്യാപ്റ്റൻസി നോമിനേഷൻ ആണെങ്കിൽ പത്ത് മിനിറ്റ് കാര്യം കഴിയും. അതാണ് ഇപ്പൊ അവിടെ നടക്കുന്നത്. Then Anumol പറയുന്ന, ആദില പറയുന്നത് നെവിന്റെ പേരാണ്, ആര്യന്റെ പേരുമാണ്, ഇങ്ങനെയാണ് പറയുന്നത്. അതാണ് ഇവിടെ നടക്കുന്ന സംഭവം. അതാണ്, വേറൊന്നും നടക്കുന്നില്ല. അക്ബറിന് മൂന്ന് വോട്ട്, ആര്യന് ആറ്, നെവിന് ഏഴ്. ഇവർ മൂന്ന് പേരും ക്യാപ്റ്റൻസിയിലോട്ട് സെലക്ട് ആവുന്നുണ്ട്. Then അതിനുശേഷം അനീഷിനെയും അനുമോളെയും ജയിലിലോട്ട് വിടുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിലൂടെ ഒരു കണ്ടന്റും ഇല്ല. അപ്പുറം കാണിക്കുന്നു, ഇപ്പുറം കാണിക്കുന്നു, അപ്പുറം കാണിക്കുന്നു, ഇപ്പുറം. ഇതാണ് ഇപ്പൊ ലൈവിലൂടെ ഒന്നൊന്നര മണിക്കൂറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ നിങ്ങളുടെ നേരത്തെ ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇവർ എപ്പോഴാണ് ജയിലിൽ വിടുന്നത് നോക്കിയിട്ട് ഞാൻ അത് പറഞ്ഞുതരാമെന്നാണ് പറഞ്ഞത്, വേറെ ഒന്നും കൊണ്ടല്ല ഞാൻ പറഞ്ഞു വന്നത്. അനീഷിനെയും അനുമോളെയും ഇന്നലെ നേരത്തെ തന്നെ ജയിലിൽ വിട് ഇപ്പം നമുക്കറിയാം, ഇപ്പം രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് നേരത്തെയാണ് ഇവരെ ജയിലിൽ വിടുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, നേരത്തെ ജയിലിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവരെ ജയിലിൽ നിന്ന് മോചിതനാക്കി കഴിഞ്ഞാൽ രാവിലെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡ് ഷൂട്ടാണല്ലോ ഇന്ന്. ഇതിപ്പോ ഇന്നലത്തെ സംഭവമാണ്. അപ്പൊ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ രാവിലെ ആറ് മണിയാകുമ്പോഴേ ലോകത്തിൻ കഥ അറിയാതെ ആ പാട്ടൊക്കെ അവിടെ ഇട്ടിട്ട് ഇവർക്ക് ലെറ്റർ വരും, ലാലേട്ടൻ വരുന്നുണ്ട് റെഡിയായിരിക്കുക എന്ന് രാവിലെ ആറ് മണിക്ക് ഇവരെ എഴുന്നേൽപ്പിക്കും. അപ്പൊ അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഇവരെ ഉച്ചക്കേ പിടിച്ച് ജയിലിലിടുന്നത്. മറ്റത് ഡ്രൈ ഡേ അല്ലേ, അവിടെ കിടന്നോളും, വിഷയമല്ലല്ലോ, രാത്രിയാണെങ്കിൽ അവിടെ കിടന്നോളും. അതാണ് ഉച്ചക്കേ പിടിച്ച് ജയിലിലിട്ടിട്ട് രാത്രിയാകുമ്പോൾ ശിക്ഷ അവസാനിപ്പിച്ചു കൊടുത്ത് അത് ഉറങ്ങുകയും ചെയ്യാം, ലാലേട്ടൻ വരുമ്പോൾ ഫ്രഷ് ആയിട്ട് കാണുകയും ചെയ്യാം. ആ ഒരു അവസ്ഥയിലാണ്. പക്ഷെ ഞാൻ നേരത്തെ അങ്ങനെ പറയാൻ കാരണം ലാലേട്ടൻ ഇന്ന് ഉച്ചയ്ക്കാണ് വന്നതെന്നുള്ള കാര്യം നമുക്കറിയാം, എനിക്കറിയാം. ഞാൻ അങ്ങനെയാണ് അറിഞ്ഞത്. കാരണം സാധാരണ ഷൂട്ട് നടക്കുന്നുണ്ട് തലേ ദിവസമേ ലാലേട്ടൻ വരും. അപ്പോഴാണ് നമ്മൾ മറ്റേ പ്രൊമോ, ഒറ്റയ്ക്കുള്ള പ്രൊമോ ഒക്കെ വരൂലേ, അതൊക്കെ അപ്പോഴാണ് അടിക്കുന്നത്.
ഇന്ന് ചിലപ്പം ഈ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് എനിക്കൊന്ന് രാത്രി അർദ്ധ മിഡ് നൈറ്റ് വരെ ഒന്ന് ഷൂട്ട് ഉണ്ടാവും. കാരണം ഉച്ചയ്ക്ക് എന്തോ ശനിയാഴ്ചത്തെ എപ്പിസോ എപ്പിസോഡിന്റെ ഷൂട്ട് തുടങ്ങിയതേ ഉള്ളൂ. അപ്പം ഉച്ച അത് വൈകുന്നേരം അത് തീരുമ്പം അതിനുശേഷമാണ് ഈ പറഞ്ഞ സൺഡേയുടെ എപ്പിസോഡിന്റെ ഷൂട്ട് ഉള്ളത്. പിന്നെ ദീപാവലി സ്പെഷ്യലൊക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ലാഗായി ലാഗായി പത്ത് പന്ത്രണ്ട് മണി വരെയൊക്കെ പോകും. ആരെങ്കിലും ഔട്ട് ആയെങ്കിൽ തന്നെ പലരും, ഞാൻ മാത്രമല്ല പലരും വീഡിയോസ് ഇടുന്നുണ്ട്, ഞാൻ അത് കാണുന്നുണ്ട്, ഇടട്ടെ. അപ്പൊ അതിലൂടെയൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും ആരൊക്കെയാണ് ഔട്ടായെന്നുള്ള കാര്യമൊക്കെ. ലീക്കായി പുറത്ത് എങ്ങനെയായാലും വരും, അത് വേറെ കാര്യം, ഞാൻ പറയുന്നില്ലെന്നല്ലേ ഉള്ളൂ. അപ്പോ അതുകൊണ്ട് എവിക്ഷന്റെ വാർത്തകൾ ഇപ്പൊ വരുന്നത് ദയവ് കരുതി വിശ്വസിക്കാതിരിക്കുക. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ആയിട്ടേ ഉണ്ടാവുള്ളൂ അവിടെ ഷൂട്ടൊക്കെ തുടങ്ങിയിട്ട് പോലും. നടക്കട്ടെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. പിന്നെ ഇത്രയേ ഉള്ളൂ പറയാൻ, ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തുള്ള ജയിലിലെ കണ്ടന്റുകളൊന്നുമില്ല. എനിക്കൊന്നും ഒരു സ്പോൺസേഡ് എന്ന് കൊടുക്കും, വേറെ ഒന്നും ഇനി വരാനൊന്നും ഇല്ല. ഡെയിലി ടാസ്ക് ഒന്നും കൊടുക്കും തോന്നില്ല, ഒരു സ്പോൺസേഡ് കൊടുക്കും, ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.